ഇന്ന് ഈ കൊഴിയാള മീൻ വെച്ചിട്ട് ഒരു സിമ്പിൾ വെറൈറ്റി റെസിപ്പി നോക്കാം. ആദ്യം മീൻ ഇതുപോലെ വൃത്തിയാക്കി വരഞ്ഞെടുക്കണം. ഇനി ഇതിലോട്ട് അല്പം മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, എരിവിനാവശ്യത്തിന് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ മീൻ പൊരിക്കാൻ മാരിനേറ്റ് ചെയ്ത് വെക്കൂലേ, അതുപോലെ ആ പൊടികളെല്ലാം ഇട്ട് ഒന്ന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതൊന്നിനി പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലോട്ട് ഒരു 3-4 തണ്ട് കറിവേപ്പില വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച മീൻ ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. മീൻ ഒരുപാട് ഡീപ്പ് ഫ്രൈ ആവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഹാഫ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതുകൊണ്ട് കുറച്ച് എണ്ണയിൽ പൊരിച്ചെടുത്താൽ മതി. മീനെല്ലാം ദേ ഇതുപോലെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്ത സൈഡ് മറിച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ പാർട്ടിലോട്ട് പോകാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മീൻ വറുത്ത എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ആദ്യം കുറച്ച് ഇതിലോട്ട് ഉലുവയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അരിഞ്ഞെടുത്ത സവാള, തക്കാളി, പച്ചമുളക്, പാകത്തിന് ഉപ്പ് കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് സവാള വഴറ്റിയെടുക്കാം. സവാള ഏകദേശം ഇതുപോലെ വാടി വന്ന് കഴിയുമ്പോഴേക്കും അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ മീൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ പൊടികൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി ഇട്ടാൽ മതി. ഒരല്പം മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് ഒന്ന് നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഈ ഒരു റെസിപ്പിയുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പുളിവെള്ളം എത്രയാണോ ഒഴിച്ചത് അത് ബാലൻസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഇതുപോലെ തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. എല്ലാ മീനും ദേ ഇങ്ങനെ അരപ്പിൽ കവർ ചെയ്യുന്ന രീതിയിൽ വേണം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഒന്ന് ഗ്രേവി എല്ലാം ഈ മീനിൽ കവർ ചെയ്ത് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് സ്പൂൺ ഉപയോഗിച്ച് അതൊന്ന് കവർ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ തിരിച്ചിട്ട് കൊടുത്താലും മതി. ഈ ഗ്രേവി മീനിൽ എത്രത്തോളം പിടിക്കുന്നോ അത്രത്തോളം ഇതിന് നല്ല ടേസ്റ്റായിരിക്കും. ആ പുളിപ്പും എല്ലാം കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ ഒന്ന് നന്നായിട്ട് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു അടപ്പ് ഉപയോഗിച്ച് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതേ കണ്ടില്ലേ, അരപ്പൊക്കെ നല്ലോണം വറ്റി മീനൊക്കെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പി കഴിക്കാനായിട്ട്. ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.